ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മഴ ശക്തമാകുകയാണ്. പല ജില്ലകളിലും ഡാമുകളെല്ലാം തന്നെ തുറന്നിരിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ കൂടുതലായിട്ട് ഡാമുകളൊക്കെ തുറക്കുന്നു. നദികളിലെയൊക്കെ ജലനിരപ്പ് നല്ല രീതിയിൽ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. കൂടാതെ തന്നെ വയനാട്ടിലും വലിയ അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുന്നൂറിന് മുകളിൽ മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. വയനാട്ടിലേക്ക് അധികമായിട്ട് ഇപ്പോൾ സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സാധാരണ രീതിയിൽ കവിഞ്ഞ് നല്ല രീതിയിൽ തന്നെ സഹായം പല സ്ഥലത്തുനിന്നും എത്തുന്നുണ്ട്. മാത്രമല്ല പല ജില്ലകളിലും മഴ കൂടുതൽ ശക്തമാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. മാത്രവുമല്ല ഡാമുകൾ കൂടുതലായിട്ട് നിറ നിറഞ്ഞതുകൊണ്ട് തന്നെ പല ജില്ലകളിലും ഡാമുകളൊക്കെ നല്ല രീതിയിൽ തന്നെ തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മഴ അതിശക്തമായിട്ട് തുടരുന്ന സാഹചര്യത്തിൽ തന്നെ മുൻകരുതൽ എന്ന നിലയിൽ ഈ കാസർഗോഡ് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ state C B S E, I C S E സ്കൂളുകൾക്ക് കേന്ദ്രീയ വിദ്യാ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ആഗസ്റ്റ് മാസം ഒന്നാം തീയതി അവധിയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രവുമല്ല പല ജില്ലകളിലും ഇപ്പോൾ അവധി പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. നേരത്തെ തന്നെ അവധി പ്രഖ്യാപനങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ പലയിടങ്ങളിലും വലിയ രീതിയിൽ നദികളിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. കേരളം വീണ്ടും ഒരു പ്രളയസമാനമായിട്ടുള്ള സാഹചര്യത്തിലേക്കാണോ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. കാരണം മഴ കൂടുതൽ ശക്തമായിട്ട് ഇനിയും തുടരുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതുതന്നെയായാലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. ഈ തൃശ്ശൂർ ജില്ലയിലൊക്കെ നമ്മൾ മുൻപ് തന്നെ കണ്ടു, തൃശ്ശൂർ ജില്ലയിൽ പലയിടങ്ങളിലും വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. കോഴിക്കോട് ജില്ലയുടെ മലയോര മേ മലയോര മേഖലകളിലും വലിയ രീതിയിൽ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായി. വലിയ അപകടങ്ങൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. മാത്രവുമല്ല പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതിയിൽ ഉരുൾപൊട്ടുന്ന സാഹചര്യമുണ്ടായി. മാത്രവുമല്ല പയ്യന്നൂർ മേഖലയിൽ വെള്ളം വീടുകളിലേക്ക് ഒഴുകിക്കയറുകയും വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ട് ഉണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. മഴ ഇനിയും കൂടുതൽ ശക്തമായി തുടരുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ രീതിയിൽ മഴ പെയ്യുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അറിയിപ്പെത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. പലയിടങ്ങളിലും വെള്ളക്കെട്ട് വലിയ രീതിയിൽ തന്നെ രൂക്ഷമാക്കുന്നുണ്ട്. വാഹനങ്ങളൊക്കെ മുങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുവാൻ സാധിക്കും. വലിയ രീതിയിലുള്ള കാറ്റാണ്, ചെറിയ സമയത്ത് വലിയ രീതിയിൽ കാറ്റടിക്കുകയും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. വിലാപഭൂമിയായിട്ട് വയനാട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. മരണം ഇരുന്നൂറ് ആയിട്ട് ഉയർന്നു. ഇപ്പോഴും അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത് നൂറുകണക്കിന് ആളുകളെ കാണാനുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ എന്തു തന്നെയായാലും പൊതുജനങ്ങൾ ഇനി അങ്ങോട്ട് മഴ കൂടുതൽ ശക്തമാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മലയോര മേഖലകളിൽ മലയോര മേഖലയിൽ താമസിക്കുന്ന ആളുകൾ അതീവ ജാഗ്രത പുലർത്തുക. ആ മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികൃതർ പറയുന്നതനുസരിച്ച് നിങ്ങൾ അവിടുന്ന് മാറി താമസിക്കുവാൻ വേണ്ട നടപടികളും സ്വീകരിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. നദികളുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ, അതുപോലെ തന്നെ നദികൾ അണക്കെട്ടുകളുടെയൊക്കെ അടുത്ത് താമസിക്കുന്നവരൊക്കെ അതീവ ജാഗ്രത പുലർത്തുക.